സാറേ, സാറിന് പാർട്ടി വേണോ? വേണം. സാറിന് ഡാൻസ് കളിക്കണോ? കളിക്കണം. നമ്മളിവിടെ അറേഞ്ച് ചെയ്യും.
ஓரளவுக்கு மேல நம்ம கிட்ட பேச்சே கிடையாது.
രാമകൃഷ്ണന് തെറ്റില്ല മോനെ.
Oh God, you again?
ശിവനെ, ഇത് യാതൊരു ജില്ല?
ഹായ് പുഷ്പൻ, എവിടെ പോണ്ടോ?
എനിക്കിഷ്ടമുള്ള.
എന്തൊക്കെയാണ് നടക്കുന്നേ?
നമ്മുടെ ഗ്രാമത്തിലേക്കൊരു ബ്രാൻഡ് ഷാപ്പ് കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് കണ്ണടയ്ക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
Drunk, I'm a Nirukali drunk, Navanal Kali drunk, I'm a Nittukali, അടിച്ചു പൂസ് മലയാളി, രജനി പോലെ മാസ് from drunk.
നല്ല തൂശനില വെട്ടിയിട്ട്
തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറികളെല്ലാം നിരത്തി വച്ച്.
ആകെ ടയേർഡായി. പതിനൊന്ന് മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ? അതിന് സമയമായില്ലല്ലോ, നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അതുകൊണ്ടല്ലേ പറഞ്ഞത്.
എല്ലാരും വിളിച്ചു.
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
ദേശീയ സമ്പദ് വ്യവസ്ഥയെ സാമൂഹ്യവൽക്കരിക്കുകയും സ്ത്രീകൾ ഉൽപാദനക്ഷമമായ പൊതു അധ്വാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യാതെ യഥാർത്ഥ സ്ത്രീ വിമോചനം സാധ്യമല്ലെന്ന് മനസ്സിലാക്കൂ മാഡം. സാർ വരൂ, കമ്പ്യൂട്ടർ പോവാം.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്താ അത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളി കുത്ത്. മാങ്ങ.
ഞാനിപ്പോ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.